ഓ ദേ പോണ്. ഹായ് അമ്മച്ചി, ടാറ്റ. അമ്മച്ചി തൂറിയിട്ടൊക്കെ പിന്നെ വന്നാൽ മതി. ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും വന്നേക്കാണ് granny chaptertwoയുടെ അടുത്തൊരു വീഡിയോ ആയിട്ട്. നമ്മൾ ഏറ്റവും ലാസ്റ്റ് ടൈമേ ഉണ്ടല്ലോ ഗൈസ്, നമ്മൾ കളിച്ച് നിർത്തിയത് ഡോർ escape ആയിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് മാക്സിമം, എനിക്ക് escape ആവുന്ന ഒരു ഉറപ്പുമില്ല ഗൈസ്. അപ്പം മാക്സിമം നമ്മൾ ഡോർ escape ചെയ്യാനാണ് നോക്കുന്നത്. നമ്മൾ ഈസിയാണ് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഗൈസ് നമ്മൾ ഗ്രാൻഡ് പാനെ മാത്രം ഇട്ടുകൊണ്ടാണ് ഡോർ escape ചെയ്തത്. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്നവർ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ച് പൊട്ടിച്ചേക്ക് ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. റോഡ് ടു വൺ കെ ആണ് ഗൈസ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്ക്. നേരെ വീഡിയോ ഇട്ടോ, let's go guys. Day one ആയിട്ടുണ്ട്. എനിക്ക് കളിക്കാൻ തന്നെ പേടിയാണ് ഗൈസ്. പിന്നെ നമുക്ക് ഒരു കണ്ടന്റ് വേണ്ട ഗൈസ്. ഹൊറർ ഗെയിം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ത്രില്ലിംഗ് ആണ് ഗൈസ്. ഓക്കെ, നമുക്കിപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ ഡോറ് തുറന്ന് മറ്റേ സാധനമൊക്കെ സൗണ്ട് ഉണ്ടാക്കി. അയ്യോ എൻ്റെ പൊന്നെ, ഇപ്പം എൻ്റെ വെടി തീർന്നേനെ ഗൈസ്. അയ്യോ ഓട് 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 ഓട്. കണ്ട എൻ്റെ വെടി ഉറപ്പായും തീരും. ആ കാര്യം ഞാൻ ഉറപ്പ് വരുമോ? രണ്ടുപേരും ഉണ്ടൊന്നാമത്. അമ്മച്ചി ലാസ്റ്റ് ഇങ്ങനെ നിന്നിട്ട് നമുക്ക് പണി തരും ഗൈസ്. ഗൈസ് അപ്പാപ്പം പോവാറ്. ഓ ദേ പോണ് കിളവൻ. എൻ്റെ അമ്മ, നമ്മൾ ബോത്തല്ലേ ഇട്ടാ, അമ്മച്ചീനെന്താ കാണാത്ത ഗൈസ്? അറിയൂല ഗൈസ്. കേറി ചെന്ന് നോക്കാം. ഓക്കെ, ഇവിടൊന്നും ഇല്ല, ഇവിടൊന്നും ഇല്ല, ഇവിടൊന്നും ഇല്ല, ഇവിടൊന്നും ഇല്ല. അമ്മച്ചി ഇവിടെ ഇല്ല. പിന്നെ എവിടെയാടാ പണ്ടാരത്തല പേടിപ്പിക്കാനായിട്ട്? ഇവിടെ എവിടെ എവിടെ ഇവിടെ ഇല്ല. ഓ ദേ പോണ്. ഹായ് അമ്മച്ചി, ടാറ്റ. അമ്മച്ചി തൂറിയിട്ടൊക്കെ പിന്നെ വന്നാൽ മതി. പേപ്പറിട്ട് തുറക്കണം കേട്ടാ. ഫ്രഞ്ച് എടുത്തോണ്ട് പോവാം. കേറി വരുന്നുണ്ടോ പെണ്ണുമ്പിള്ള? ഓട് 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 ഗൈസ്, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഓടി തള്ളടേ. അയ്യോ ദേ വരുന്നേ. ഓട് ഓടിക്കോ ഓടിക്കോ. എൻ്റെ പൊന്നെ, തള്ളേനെ പറഞ്ഞുവിടാൻ ഞാൻ ഇച്ചിരി പാടുവിട്ട് ഗൈസ്. നമുക്കിത് മറ്റേ കിണറ്റിൻ്റെ അടിയിൽ കൊണ്ട് കറക്കണ്ടേ ഗൈസ്, അതാണ് പാട്. പെണ്ണുമ്പിള്ള നൈസായിട്ട് പോയിട്ടുണ്ട്. നമുക്കൊരു പണി ചെയ്യാം, നമുക്ക് ഡോറ് തുറന്ന് ഇവിടെ വരുത്താം. ക്രോബാർ വെച്ച് നോക്കാൻ എന്നിട്ടൊരു പണിയുണ്ട് ഗൈസ്, കാണിച്ചു തരാം എന്തുവാന്ന് ഗൈസ്. പെണ്ണുമ്പിള്ള ഇങ്ങോട്ടെങ്ങാനും വന്നാൽ വെടി തീർന്ന്. ഇവിടെ ഒന്നും ഇല്ല, ഇവിടെ ഒന്നും ഇല്ല. സേഫാ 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 ഗൈസ്, സേഫാ സേഫാണേ സേഫാണേ. Cutting player.
ഓടിക്കോ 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 ഗൈസ്. എനിക്ക് ഈ granny granny എന്നല്ല ഹൊറർ ഗെയിം കളിച്ചാൽ തന്നെ എനിക്ക് പേടിയാണ് ഗൈസ്, അതാണ് കുഴപ്പം. എടാ ഇനി അപ്പാപ്പനെ എങ്ങനെ വരുത്തും? അതല്ലേ വലിയ ടാസ്ക്. ഓ ദേ വരുന്നു പെണ്ണുമ്പുള്ള. ആ വടി മേടിച്ച് നമുക്കൊരടി കൊടുത്താലോ തലക്കിട്ട്? അതെങ്ങനെയുണ്ട് ഗൈസ്? എടാ അപ്പാപ്പനെയും കൂടെ വരുത്തിയായിരുന്നു നമ്മൾ സേഫ് ആയിരുന്നു കേട്ടാ ഗൈസ്. ഒരൊറ്റ കീറല് നെയ്റ്റി അങ്ങ് കീ കീ. ഹായ് ഹായ് ഹായ്. നമ്മളെ വിളി കേൾക്കത്തില്ലേ പന്നത്തള്ള. എടാ നമ്മളിനി സേഫാണ്. അയ്യോ അയ്യോ ശ്ശെ, എൻ്റെ പൊന്നെ, ഇപ്പൊ പൊക്കിയാണ് പെണ്ണുമ്പിള്ള. എന്നതാ തള്ളേ, ഇച്ചിരി കുളിച്ചിട്ടൊക്കെ വരണ്ടേ, മണക്കുന്നു പോ. പല്ലിൻ്റെ അകത്താണ് അര കിലോ ചോരയുണ്ട്. നമുക്ക് ഇനി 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 ഇതെടുത്ത് ഇവിടെ കട്ട് ചെയ്യണം, വലിയ ടാസ്ക്കാണ് ഇത്. നമുക്ക് എന്തായാലും തൽക്കാലം ഫ്രഞ്ചും കൊണ്ട് അടിയിൽ പോവാം ഗൈസ്. അപ്പാപ്പൻ പോയി, ഇനി പേടിക്കാനില്ല. അപ്പാപ്പൻ പോയപ്പോൾ അമ്മാമ്മ വന്ന്. എന്തൊക്കെയാ ഇവിടെ സത്യത്തിൽ നടക്കുന്നത്? ഇതാണ് ഞാൻ ഒരാളെ ഇട്ട് കളിക്കുന്നത്. അയ്യോ അയ്യോ അയ്യോ, രണ്ടുപേരും കാണിച്ചാലേ ഇനിയിപ്പോൾ പ കണ്ടില്ലേ അമ്മച്ചി സാറ്റ്? ഞാൻ കണ്ട അമ്മച്ചി കാണുന്നില്ല. എന്തുവാ കണ്ണിനൊക്കെ ഇച്ചിരി പവർ വേണം. അയ്യോ എൻ്റെ പൊന്നെ, ഇനി നമ്മൾ മണ്ടക്ക് ചെല്ലണം. സീനില്ല സീനില്ല ഗൈസ്. ചെല്ലുകയും ചെയ്യും, നമ്മൾ എടുക്കുകയും ചെയ്യും, നമ്മൾ escape ആകത്തുമില്ല. ഇക്കോണിക് കളി. അയ്യോ അയ്യോ അയ്യോ. ഏ ഏ ഏ ഏ ഇവിടെ ഇവിടെ ആരും ഇല്ല, ഇവിടെ ആരും ഇല്ല. ഓക്കെ, നമുക്ക് നൈസായിട്ട് നീക്കം തുടങ്ങാം. അപ്പൂപ്പൻ കക്കൂസിലാണ് എപ്പോഴും. അപ്പൂപ്പന് തൂറാൻ സമയമില്ല. അയ്യോ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? കഷ്ടിച്ച് കിണറിൻ്റെ അവിടെ എത്തി, പക്ഷെ ഫ്രഞ്ചില്ല. അതാണ് വലിയ പാട്. നമ്മൾ ഇവരെയൊക്കെ എങ്ങനെ വരുത്തുവാടാ ഇങ്ങോട്ട്? എടാ ഇത് വലിയ കഷ്ടമായല്ലോ. ഓക്കെ ഗൈസ്, ഇത് നൈസായിട്ട് അങ്ങ് അടച്ചു വിട്ടേക്കാം. ഇതിൻ്റെ അകത്ത് ബോട്ട് കീ ബോട്ട് കീ നിൻ്റെ അപ്പാപ്പന് പുഴുങ്ങിക്കൊടറാ പാഴെ. ഓക്കെ, ഇപ്പം ഇങ്ങോട്ട് തള്ളച്ചി വടിയും പൊക്കി കൊണ്ടുവരും, പണിയും പാളും. ഗൈസ് അമ്മച്ചി വന്ന് അമ്മച്ചി വന്ന് അമ്മച്ചി വന്ന് ഗൈസ്. കണ്ടാ പണിയാ, പായൽ കിടക്കുന്നുണ്ട് നമുക്കുള്ള. ഹായ് അമ്മച്ചി, കൈ പിടിച്ചൊരു നെക്ക് കൊടുത്താൽ നമ്മുടെ കാര്യം. എടി കൊച്ചുടി പോണോക്കി, ആടി ആടിയാ പോണത്. ഒരു ബോധമില്ല, ഒരു പക്കണവും ഇല്ല.
ടാറ്റ. ഓ പണിപാളി. അപ്പാപ്പൻ ഇവിടെ ഉണ്ട്. പോയി പോയി, നമ്മുടെ വീട് തീർന്നു ഗൈസ്. അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഈ ഫോട്ടോ കൊണ്ട് എവിടെ വെക്കാനാ? മണ്ടക്ക വെക്കണ്ട. നമ്മൾ ഇതും കൊണ്ട് എന്തുവാ തൂക്കിക്കൊണ്ട് നടക്കുന്നത്? നമുക്ക് ആദ്യം അപ്പാപ്പനെ താ. ഓ അപ്പാപ്പൻ വന്നേ. അയ്യോ രണ്ടും കൂടെ നമ്മളെ വളഞ്ഞിട്ടാക്രമണോ? അതെന്ത് പരിപാടിയാടാ? ഓ പണിപാളി. അടി സഖ്യേ, രണ്ടുപേരും വന്നു. അടി സഖ്യേ. ഓ ഓ വരുന്നുണ്ട്, പുറകെയുണ്ട് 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 പുറകെയുണ്ട്. താഴടാ. അയ്യോ എൻ്റെ പൊന്നെ. അമ്മച്ചി തുണിയും പൊക്കിയൊന്നും എൻ്റെ അടുത്തോട്ട് വരല്ലേ, ആ കാല് പൊക്കി ഒരടി വരും. ഞാനിവിടെ കുനിഞ്ഞിരിക്കുവാ, നോക്കണ്ട. ഓടിക്കോ ഓടിക്കോ, വിട്ടോ വിട്ടോ വിട്ടോ, ഇവിടെ ആരുമില്ല. ഹേക്കെ ഹൈഡ് ആൻഡ് സീയോ. ടാറ്റ. അയ്യോ അപ്പൂപ്പൻ്റെ കിണ്ടി. എങ്ങോട്ട് വിടാ കള്ളക്കളവൻ. ഓക്കെ നോക്കി ഇതിൻ്റെ അകത്തോട്ട് വല്ലതും ഉണ്ടാന്ന് നമുക്ക് തുറന്ന്. അതിൻ്റെ അകത്ത് രണ്ട് കിണ്ടി ഇരിക്കുന്നു. പോ മനുഷ്യനെ പറ്റിക്കാനായിട്ട്. എടാ നമ്മളിനിയിപ്പോ ഇതും കൊണ്ട് തൽക്കാലം പോവല്ലേ, അതായിരിക്കും നല്ലത്. ഇപ്പം അതേ രണ്ടുപേരും വരും. അതേ പണി പാളി. അമ്മച്ചി അങ്ങോട്ട് പോട്ടെ, അതാണ് നല്ലത്. അവിടെ സ്റ്റക്കായ. അയ്യോ വണ്ടി അവിടെ സ്റ്റക്കായേ. അയ്യോ വിട്ടോ വിട്ടോ, നമ്മുടെ വണ്ടി സ്റ്റക്കായാ തീർന്നു. ഈ തള്ള. ഓ അതേ ഒഫീഷ്യൽ സോങ് ഒക്കെ കേൾക്കുന്നു അവിടെ. ഗിറ്റാർ മറ്റേ സാ ആ ആ ശരി എന്നേ ശരി. ഓ എടാ പന്നക്കളോ, ആ പ്ലെയർ ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് ബോൾ സെറ്റും കട്ട് ചെയ്ത് ഞാൻ എടുത്തേനെ. പോ കിഴങ്ങൻ എന്നെ വന്നൊരൊറ്റ അടി. ആ അതേ പരസ്യം. Guys day three. ആ പപ്പര എന്നെ എന്നെ അല്ല, ആ പപ്പര എന്നെ എന്നെ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, പറയാൻ വന്ന പാളിപ്പോയി ഗൈസ്. ആ പപ്പര വന്ന് എന്നെ അടിച്ചിട്ട് guys. Okay K K K K നമുക്ക് നമുക്കിനി സൗണ്ട് ഉണ്ടാക്കിയിട്ട് നിന്നാൽ മതി. മറ്റേ സൗണ്ട് അല്ല കേട്ടാ, ഈ സൗണ്ട് ഈ സൗണ്ട്. ഓക്കെ. ഓ ഞാൻ ഫ്രീ ഫയർ ആണെന്നും പറഞ്ഞ് ചാടാനൊക്കെ പോണ്. ഇപ്പം അത് എന്നെ കണ്ടാൽ അത് രണ്ടും കൂടി ഇങ്ങോട്ട് തുണിയും പൊക്കിക്കൊണ്ടുവരും. അതാണ് വിറ്റ്, സഹിക്കാൻ പറ്റാത്ത അതാ. തിളങ്ങുന്നല്ലോടാ മണ്ടൊക്കെ കിടന്നെന്തോ. വാടാ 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 വാടാ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും, എനിക്ക് അടിയും കിട്ടും. അതുകൊണ്ടാണ് വരാൻ പറഞ്ഞ. ഓക്കെ അമ്മാമ്മയോടെ ഈ കള്ളക്കിളവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വിളിക്കുമ്പോൾ അമ്മാമ്മേനെയും കൂടെ വിളിച്ചോണ്ടേ വരാവുള്ളെന്ന്.
യെസ്, തക്ക സമയം. അപ്പാപ്പൻ്റെ അമ്മാമേനെ നമ്മൾ പറ്റിച്ച്. ഇതിൻ്റെ അകത്ത് എന്ത് കിണ്ടിയുള്ള? ഓക്കേ, ഇങ്ങ് വരൂ ഇങ്ങ് വരൂ, എല്ലാവരും ഇങ്ങ് വരൂ. ടാറ്റ. പ്രേതമൊക്കെ അവിടെ പടമായിട്ടിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ പണി നോക്കിയിട്ട് വരാം. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്തൊക്കെ എന്ത് കിണ്ടിയുള്ള? ഇതിൻ്റെ അകത്ത് എന്ത് കിണ്ടിയാ? ഇതിൻ്റെ അകത്ത് ഒരു കിണ്ടിയില്ല. ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല. എവിടെ എവിടെ എവിടെ? പെട്ടെന്ന് പോയി പ്ലെയർ എടുക്കണം. അമ്മച്ചി എങ്ങാനും കയറി വന്നാൽ തീർന്ന്, കത്തം ഹോഗയാ. ആ, ഇപ്പോൾ വന്നോളൂ, പേടിക്കണ്ട. ഇപ്പം എന്തായാലും വരുമെന്ന് ഉറപ്പാ. ഓക്കെ, ശരി എന്നേ. അയ്യോ, എന്നെ കണ്ട്. ഓ ഓ അയ്യോ, എൻ്റെ പൊന്നെ. ആ വളിച്ച ട്യൂൺ കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. അതാണ് നമ്മൾ. നമ്മൾ മണ്ടനല്ല പൊട്ടനാണ്. എന്നെ ഏ വളഞ്ഞിട്ട് ആക്രമണമാ? വേറെ വല്ലയിടത്തും പോയി പറ. ശരിയെന്നേ. നമ്മൾ മണ്ടനല്ല പൊട്ടനാണ്. അയ്യോ, ഓടിക്കോ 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 ഓടിക്കോ. നമ്മൾ മണ്ടനുമാണ് പൊട്ടനുമാണ്, പക്ഷെ എന്നാ ബുദ്ധിമാനുമാണ്. ശരി തന്നെ. പലകയൊക്കെ എടുത്ത് തറയിട്. അയ്യോ, വീണില്ലേ? ഇപ്പൊ നമ്മളാണല്ലോ പൊട്ടനായത്. എവിടെ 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 എവിടെ? ഇതൊക്കെ തിരിച്ച് മറിച്ച് കിടിച്ച്. എടാ, എനിക്ക് എനിക്കിപ്പം തന്നെ എൻ്റെ കോൺഫിഡൻസ് എല്ലാം പോയി ഗൈസ്. എന്നെ കൊണ്ട് തോന്നുന്നില്ല. അപ്പാപ്പനെയും കൂടെ വിളിക്കായിരുന്നു. കണ്ടാ വളിച്ചിട്ടൂം കേക്കും. രണ്ട് പി ജി എം ഒക്കെ ഇട്ട് കൊടുക്കായിരുന്നില്ലേ? ഡുണ്ടു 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 ഡുണ്ടു. അമ്മാമ്മ വരുമ്പോഴുള്ള ട്യൂണാ ഗൈസ്. ഏ ഗുണ്ടു ഗുണ്ടു ഗുണ്ടു. അയ്യോ, കണ്ട് ഗുണ്ടു കണ്ട് ഗൈസ്. ഏ ഗുണ്ടു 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 ഗുണ്ടു. ആ ഗുണ്ടു ഗുണ്ടു. പോവണ്ട പിള്ളേ, പോ പോ പോ. എൻ്റെ മോനെ കൽക്കരി ഷൂവോ? എന്തുവാ ഇത്? നൈസാണല്ലോ അമ്മച്ചി. എന്തു വരുന്നു? റേറ്റ് എത്രയാ? എന്ത് കോഴീനെ തല്ലിയിട്ട് വരുന്ന വഴിയാന്ന് തോന്നുന്നു. ആഹാ, നൈസ്. ചോര ഗൈസ്. ഗൈസ്, ഡേ ഫോർ. രക്തക്കളമാണ്, രക്തക്കളം ഒഴുകി ഞാൻ വരികളില്ല, അങ്ങനെ എന്തോ ആയിരുന്നു. Tan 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 tan. Guys, നമുക്കിനി ആരെ ഒരു പേടിയില്ല, ഒന്നുമില്ല. കേറി അങ്ങ് വായിലോട്ട് എല്ലാം പോവും. നമുക്ക് അമ്മച്ചീനെ റൊണാൾഡോ, ആൻഡ്ര മെസ്സി. അയ്യോ, ആ കീ ഒന്ന് എടുത്തോട്ടെ. ശരിയെന്ന്. ആ, ടാറ്റ ടാറ്റ ടാറ്റ.
അയ്യോ ഇങ്ങേര് സീനാടാ. എടാ രണ്ടുപേര് എന്തൊക്കെയാണ് dorescape ഇടുന്നില്ല, അതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. എടാ നമ്മൾ granny വണ്ണിലെ പോലെ ഇതിൻ്റെ അകത്തുണ്ട് സിക്സ്. ആ നമ്മളെ നമ്മളെ മറ്റേ കമ്പിക്കകത്ത് ഉടക്കി വെക്കുമല്ലേ. ആ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, രക്തം കൊണ്ട് ഞാൻ എഴുതിയ സ്ഥലം ചന്ദനം മണക്കില്ല. അമ്മച്ചിയുടെ വായിലിട്ടൊരു ബാബാ ബാബാ. എവിടെടാ എവിടെടാ അമ്മച്ചീനെ ഞാൻ സാറ്റടിക്കാൻ പോവാ ഗൈസ്. ബാടാ ബാടാ ബാബാ. രക്തം കൊണ്ട് ഞാൻ എഴുതിയ വരി മൊത്തത്തിലായല്ലോ ഗൈസ്. അപ്പം ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഡേയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമ്മുടെ നമ്മുടെ അന്ത്യമാണ് ഗൈസ്. ഇത് നോക്ക്, ദേ അവന്മാർ രണ്ടും കൂടെ കെട്ടിയവനും പെണ്ണുമ്പിള്ളയും കൂടെ നമ്മളിട്ട് കൊല്ലാൻ പോണ്. അയ്യോ എനിക്ക് പേടി വരുന്നേ. അത് പെട്ടെന്നാക്ക്. അയ്യോ heart attack guys, game over guys. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം ഗൈസ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്ന് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു ഗൈസ്. അപ്പോൾ എന്തായാലും അടുത്ത എന്ത് ഗെയിം പ്ലേ വേണമെന്ന് നിങ്ങൾ പറ ഗൈസ്. നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമ്മളത് ചെയ്യും ഗൈസ്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടെങ്കിൽ ഒരു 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 കമൻറ്റും കൂടി ഇട്ടേക്ക് ഗൈസ്, എന്ത് തോന്നുന്നെന്നുള്ളത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വരെ ടാറ്റ.